ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്കും SIMCO യിൽ ജോലി നേടാം. ഓഫീസ് അസിസ്റ്റന്റ്, സെയിൽസ്മാൻ, സൂപ്പർവൈസർ ജോലികൾ. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കാർഷിക വകുപ്പിന് കീഴിൽ SIMCO യിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. South India Multi State Agriculture Cooperative Society Limited ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ്, സെയിൽസ്മാൻ, സൂപ്പർവൈസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. Tenth pass, I T I, twelfth pass, diploma, degree തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മൊത്തം നാൽപ്പത്തിയെട്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓഫ്ലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. എഴുത്തു പരീക്ഷ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അഭിമുഖം എന്നീ മൂന്ന് ഘട്ടങ്ങൾക്ക് ശേഷമായിരിക്കും നിയമനം നടത്തുന്നത്. ഈ ജോലിക്ക് തപാൽ വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് South India Multi State Agriculture Cooperative Society Limited. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ നിൽ. തസ്തികയുടെ പേര് ഓഫീസ് അസിസ്റ്റന്റ്, സെയിൽസ്മാൻ, സൂപ്പർവൈസർ. ഒഴിവുകളുടെ എണ്ണം നാൽപ്പത്തിയെട്ട്. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നതിൽ പറയുന്നത് അൻപത്തിരണ്ടായിരം, ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓഫ്ലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെയാണ്. വെബ്സൈറ്റിൻ്റെ link വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ഓഫീസ് അസിസ്റ്റന്റ്, സെയിൽസ്മാൻ, സൂപ്പർവൈസർ എന്നീ തസ്തികയിലേക്കെല്ലാം പ്രായപരിധി വരുന്നത് ഇരുപത്തിയൊന്ന് ടു മുപ്പത് വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഓഫീസ് അസിസ്റ്റന്റ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ടെൻത്ത് ക്ലാസ് പാസ്സായിരിക്കണം, I T I twelfth class പാസ്സായിരിക്കണം. സെയിൽസ്മാൻ വിദ്യാഭ്യാസ യോഗ്യത ട്വൽത്ത് ക്ലാസ് പാസ്സായിരിക്കണം, I T I, any diploma. Supervisor വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് എനി ഡിഗ്രി.
ഇതിലേക്ക് അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. U R, O B C, E W S എന്നീ കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് വരെയാണ്. തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അഡ്രസ്സ് പറയുന്നത്, അപേക്ഷയോടൊപ്പം പണമടച്ചതിൻ്റെ ഒറിജിനൽ റെസീറ്റ് അല്ലെങ്കിൽ ചലാൻ അറ്റാച്ച് ചെയ്യണം. South India Multi State Agriculture Cooperative Society L T D, Head Office, Town Hall Campus, near Old Bus Stand, Vellore ആറ് മൂന്ന് രണ്ട് പൂജ്യം പൂജ്യം നാല് അഡ്രസ്സിലേക്ക് തപാൽ വഴി അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.